നമസ്കാരം. വീരോചിതമായ വിജയത്തിൻ്റെ ആഘോഷത്തിന് വേണ്ടി ബാംഗ്ലൂരിൽ ഇന്ന് നടന്ന സ്വീകരണ പരിപാടി അവസാനം ഏഴ് പേരുടെ മരണത്തിന് കാല കാരണമായി തീർന്നിരിക്കുകയാണ്. അതെ, ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ എല്ലാ സമയത്തും അവിടെ ക്രിക്കറ്റ് നടക്കുന്നത് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ്. ആ സ്റ്റേഡിയത്തിലാണ് ബാംഗ്ലൂർ ടീമിന് സ്വീകരണം കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്തത്. I P എല്ലിൽ പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം വിരാട് കോഹ്ലിയുടെ നേതൃത്വത്തിലുള്ള ബാംഗ്ലൂർ ടീം വിജയിച്ച് ഹൈദരാബാദിനെ തോൽപ്പിച്ച് അങ്ങനെ ആ രാജകീയമായുള്ള ഒരു വരവേൽപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ബാംഗ്ലൂർ തീരുമാനിച്ചത്, കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ തീരുമാനിച്ചത്. ഗവൺമെൻറ് പോലീസും അതേപോലെ റോഡിലൂടെയുള്ള സ്വീകരണ പരിപാടി വേണ്ട, സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടുവരുന്നത് വേണ്ട എന്ന് തീരുമാനിക്കുകയും ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ സ്വീകരണമാകാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ ജന ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്ക് ഒഴുകിയെത്തിയ പതിനായിരക്കണക്കിന് ആളുകളുടെ കുത്തൊഴുക്കിൽപ്പെട്ട് തിക്കിലും തിരക്കിലും പെട്ടിട്ടാണ് ഇപ്പോൾ ഏഴ് പേരുടെ മരണം വന്നിരിക്കുന്നത്. ഏകദേശം നൂറോളം പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. യാതൊരു നിയന്ത്രണവുമില്ലാതെയുള്ള ഒഴുക്കിൽ ഒരു ഭാഗത്തു നിന്ന് മറുഭാഗത്തേക്കുള്ള ശക്തമായ സമ്മർദ്ദ പ്രകാരണം പ്രകാരം മറിഞ്ഞു വീണ് വീണവരുടെ മേൽ വീണും വീണ്ടും വീണ് അങ്ങനെ മരണപ്പെടുകയാണ് ഉണ്ടായത്. നേരത്തെ പുഷ്പ സിനിമയുടെ റിലീസിങ് സമയത്ത് അല്ലു അർജുനൻ പങ്കെടുത്ത ചടങ്ങിലും ഇതേപോലെ മരണമുണ്ടായി. അന്ന് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യുകയും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ അതിനേക്കാളൊക്കെ ഭീകരമായ രൂപത്തിലാണ് ആയിര ലക്ഷ പതിനായിരക്കണക്കിന് ആളുകൾ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ ഒഴുകിയെത്തുകയും ഒരു നോക്ക് കാണാൻ വേണ്ടിയാണ് വിരാട് കോഹ്ലിയെയും ടീമംഗങ്ങളെയും ഒരു നോക്ക് കാണാൻ വേണ്ടിയാണ് സ്റ്റേഡിയത്തിലേക്ക് ഇരച്ചു കയറിയെത്തിയത്. അവസാനം വലിയ ദുരന്തമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. നമ്മ ഇത് ശരിക്കും നമ്മളെയെല്ലാം ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. ഇപ്പം ഇങ്ങനെ ഇതിനോടുള്ള ഈ ക്രിക്കറ്റ് താരങ്ങളോടുള്ള അമിതമായ ഭ്രാന്ത്, ആരാധന മൂത്തിട്ടാണ് അവർ ഒഴുകിയെത്തിയത്. ഒരു നിയന്ത്രണവുമില്ലാത്ത രൂപത്തിലാണ് ഒഴുകിയെത്തിയത്. പോലീസ് സംവിധാനങ്ങളെയെല്ലാം മറികടന്നുകൊണ്ടുള്ള കുത്തൊഴുക്കിൽപ്പെട്ട് ആണ് മരണപ്പെട്ടത്. എന്തായാലും ഇത് വലിയ ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു സ്വീകരണ പരിപാടിയായിപ്പോയി ഇന്നിപ്പം ബാംഗ്ലൂരിൽ നടന്നത്. നമുക്കറിയാം, എല്ലാ കാലത്തെയും എല്ലാ കാലത്തെയും എല്ലാവരും ആരാധനയോടെ കാണുന്ന ഒരു കഥ പിന്നെ താരമാണ്, ക്രിക്കറ്റ് താരമാണ് വിരാട് കോഹ്ലി. വിരാട് കോഹ്ലിയുടെ നേതൃത്വത്തിൽ I P എല്ലിലെ കപ്പ് നേടുക എന്നത് ഒരു സ്വപ്നമായിരുന്നു. മൂന്ന് തവണ അവർക്ക് ഫൈനലിൽ എത്തിയെങ്കിലും സ്വ കപ്പ് നേടാനുള്ള I P L cup നേടാനുള്ള അവസരം കിട്ടിയിരുന്നില്ല. വിരാട് കോഹ്ലി എല്ലാ മേഖലകളിലും വിജയിച്ച് കപ്പ് നേടിയിട്ടുള്ള ഒരാളാണ്. ഈ വൺ വൺ ഡേ ക്രിക്കറ്റിലായിക്കോട്ടെ, അതേപോലെ ട്വൻറ്റി ട്വൻറ്റിയിലായിക്കോട്ടെ, അതേപോലെ തന്നെ ടെസ്റ്റിലായിക്കോട്ടെ, ഇന്ത്യക്ക് വേണ്ടി പോരാടി ഇന്ത്യക്ക് വേണ്ടി നിറഞ്ഞ് കളിച്ച് റെക്കോർഡുകൾ സ്ഥാപിച്ച് സർവകാല റെക്കോർഡുകൾ വഹിച്ച് ലെജൻഡായി മാറിയ കോഹ്ലി കോഹ്ലിയുടെ കാണാനാണ് പ്രധാനമായും ഇന്ന് ബാംഗ്ലൂരിലേക്ക് ബാംഗ്ലൂരിൽ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തിയത്. അവസാനം വലിയ ദുരന്തമാണ്. ഇപ്പോൾ കിട്ടിയ വിവരം, ലേറ്റസ്റ്റായ വിവരം, ഏഴ് പേർ മാത്രമല്ല മരിച്ചത്, ഇനിയും മരണനിരക്ക് വരാൻ സാധ്യതയുണ്ട്. പലരും ഹോസ്പിറ്റലാണ്. ഏകദേശം നൂറ് നൂറ്റൻപതോളം പേർ ഇപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നു എന്നുള്ള വിവരം കൂടി പുറത്തു വരികയാണ്. എന്തായാലും ഭീകരമായൊരവസ്ഥയാണ് ബാംഗ്ലൂരിൽ ഉണ്ടായിട്ടുള്ളത്. രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു സ്വീകരണ പരിപാടിയും മരണവും ഒന്നും തള്ളിൽപ്പെട്ടുള്ള മരണവുമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ വരികയാണ്. ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം മരണം പതിനഞ്ചോളമാകാൻ സാധ്യതയുണ്ടെന്നും ഏകദേശം ഇരുന്നൂറോളം പേർ അതീവ ഗുരുതരമായ അവസ്ഥയിലാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നതും എന്നുള്ള വിവരമാണ്. എന്തായാലും നമ്മൾക്ക് സന്തോഷത്തോടൊപ്പം വളരെ ദുഃഖകരമായ നിമിഷങ്ങളാണ് നമുക്ക് നൽകുന്നത്. രാജ്യ ബാങ്ക് കർണാടകയെ സംബന്ധിച്ചിടത്തോളം, കർണാടക ക്രിക്കറ്റ് അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം പതിനെട്ട് വർഷമായി കാത്തിരുന്ന ശേഷമാണ് ബാംഗ്ലൂർ ടീം ഇപ്പോൾ കപ്പ് നേടി മടങ്ങിയെത്തിയിരിക്കുന്നത്. ആ കപ്പ് നേടി മടങ്ങിയെത്തിയത് ഇത്രയും വലിയ ദുരന്തത്തിലേക്ക് എത്തിച്ചേരുമെന്നുള്ളത് ആ സ്വപ്നത്തിൽ പോലും കരു കരുതിയിരുന്നില്ല. എന്തായാലും പോലീസ് നേരത്തെ നിയന്ത്രണങ്ങളൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ആ നിയന്ത്രണങ്ങളെയൊക്കെ തന്നെ മറികടന്നുകൊണ്ടാണ് കുത്തൊഴുകി വന്ന ഒരു വലിയ മലയിൽ നിന്ന് കുത്തിയൊഴുകി വരുന്ന വെള്ളം പോലെ അതേവ ശീ അതേ അതേപോലെ തന്നെയുള്ള ഒരു കുത്തൊഴുക്കാണ്, ജനപ്രവാഹമാണ് ഇന്ന് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്ക് എത്തിച്ചേർന്നത്. ഈ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് ക്രിക്കറ്റ് കളികളെല്ലാം നടക്കാറുള്ളത്, നാഷണൽ ക്രിക്കറ്റ് കളികളെല്ലാം നടക്കാറുള്ളത്. ആ സ്റ്റേഡിയത്തിലേക്കാണ് ജനങ്ങൾ ഇരച്ചു കയറി ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് എത്തിയത്. എന്ത് ചെയ്യാം, അവർ ഇത്രയും ദുര വലിയ ദുരന്തത്തിലേക്കാണ് അവർ എത്തിച്ചേർന്നത് എന്ന് അവർ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. നന്ദി, നമസ്കാരം.